ഹലോ ഫ്രണ്ട്സ്, നമ്മൾ തിരുപ്പതിയിലേക്ക് ഉള്ള വഴിയിലാണ്. ശരിക്കും അങ്ങോട്ടേക്കുള്ള വഴിയെന്ന് പറയുന്നത് ഒരു വൺ വേ ആണ്. മുകളിലേക്ക് മാത്രമേ ഈ റോഡിലൂടെ പോകാൻ പറ്റുള്ളൂ. തിരിച്ചു വരണമെന്നുണ്ടെങ്കിൽ വേറൊരു വഴിയുണ്ട്. ആ വഴിയിലൂടെ മാത്രമേ നമുക്ക് ഇറങ്ങി വരാനും പറ്റുള്ളൂ. അങ്ങനത്തെ ഒരു രീതിയിലാണ് ഇവിടെ ട്രാഫിക് കൺട്രോൾ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ യാതൊരു വിധത്തിലുള്ള ഒരു ട്രാഫിക് ബ്ലോക്കോ കാര്യങ്ങളോ ഇവിടെ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. ഈ റോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ടും നല്ല ഭംഗിയായിട്ടും ചെയ്തിട്ടുണ്ട്. ഈ മുകളിൽ കാണുന്നതാണ് തിരുമല എന്ന് പറയുന്ന മല. ഈ റോഡ് ഏകദേശം 20 കിലോമീറ്റർ ദൂരത്തിൽ ഇങ്ങനെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും പണി നടക്കുന്നുണ്ട്. ഇതിൻ്റെ സൈഡിലുള്ള റീറ്റൻഷൻ വാളും കാര്യങ്ങളും അതുപോലെ തന്നെ ക്രാഷ് ബാരിയറും കാര്യങ്ങളുടെയൊക്കെ work ഇപ്പോഴും നടക്കുന്നുണ്ടെന്നുള്ളതാണ് അതിനകത്തുള്ളൊരു പ്രധാന കാര്യമായിട്ട്. മാത്രമല്ല, ഈ കാട് പോലെ കാണുന്നത് നല്ലോണം മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു ഭാഗം കൂടിയാണ്. ഇതുപോലെ വളവുകളിലും കാര്യങ്ങളിലൊക്കെ നല്ല കൃത്യമായിട്ടുള്ള ട്രാഫിക് നിയമങ്ങൾ പാലിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു വെച്ചിട്ടുണ്ട്. ഇതാണ് അമ്പലത്തിൻ്റെ പാർക്കിംഗ് ഏരിയ എന്ന് പറയുന്നത്. ഇവിടെ കൊണ്ടുവന്ന് നമ്മൾ വണ്ടി പാർക്ക് ചെയ്യാം. ഇവിടെ വണ്ടി പാർക്കിങ്ങിന് ഇപ്പോൾ പൈസയൊന്നും എൻ്റെ അടുക്കൽ നിന്ന് ഇതുവരെ വാങ്ങിയിട്ടില്ല. ഇനി അതുണ്ടോ എന്ന് ഇവിടെ മനസ്സിലാവുന്നുമില്ല. കാര്യം ആരും തന്നെ ഇതുവരെ പാർക്കിങ്ങിന് ഫീസ് കൊടുത്ത് കണ്ടിട്ടില്ല. ഇത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് നേരെ ഫ്രണ്ടിലോട്ട് നടക്കാനുള്ള ഒരു വഴിയാണുള്ളത്. ആ വഴിയിലോട്ട് നീങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അവിടെ കുറേയധികം റൗണ്ടുകളും കാര്യങ്ങളൊക്കെ കാണാം. ഈ റൗണ്ടിൽ ഒരു വിഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഈ റൗണ്ട് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഒരു തിരുപ്പതി ഭഗവാന്റെ ഒരു ഫോട്ടോയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതിനിപ്പുറത്തായിട്ട് പഴയ കാലത്തെ വണ്ടികളും കാര്യങ്ങളൊക്കെ വരുന്നത് കാണാം. ഇതൊരു വളരെ രസകരമായൊരു കാര്യമാണ്. ആ വണ്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് സൈഡിൽ ഓപ്പണും അങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ ഓപ്പണായിട്ടുള്ളൊരു ഭാഗമാണ്. ഒരു സൈഡ് കംപ്ലീറ്റ് ആയിട്ട് ഓപ്പണാണ്, അതിൻ്റെ അപ്പുറത്തെ സൈഡാണ് ഓപ്പണായിട്ടുള്ളത്. ഇങ്ങനെയുള്ള വണ്ടികളുമൊക്കെ അവിടെ കാണാം. നല്ല രസകരമായൊരു കാഴ്ചയാണ് ഈ കാണുന്ന ഈ വണ്ടി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ബാക്കിയുള്ള വണ്ടികളെല്ലാം തന്നെ ഇലക്ട്രിക് വണ്ടികളാണ്. ഇവിടെയാണ് നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് തിരുപ്പതി ഭഗവാന്റെ ഒരു പ്രതിമ അവിടെ വെച്ചിട്ടുള്ളത്. എല്ലാവർക്കും വന്ന് ഫോട്ടോ എടുക്കാനും ഒക്കെയാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അകത്ത് ഒരു കാരണവശാലും ക്യാമറയൊന്നും കയറ്റാത്തത് കൊണ്ട് തന്നെ ഇതുപോലെ ഒരു വിഗ്രഹവും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ പുറത്ത് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് നമുക്ക് ഫോട്ടോ എടുക്കാം. അവിടെ നമ്മൾ തിരിച്ചിറങ്ങിയപ്പോഴത്തേക്ക് കണ്ട കാഴ്ചയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോകും. കാര്യം എന്ന് പറഞ്ഞാൽ അത്രയും ദൂരെയുള്ള കുറേ നമ്മളുടെ താമസിക്കുന്ന സ്ഥലങ്ങളും അതുപോലെ തന്നെ ടൗൺഷിപ്പും ഒക്കെ നമുക്കിവിടെ നിന്ന് കാണാൻ പറ്റും. ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പോഴത്തേക്കാണ് ഒരു ഹനുമാൻ്റെ ടെമ്പിളുണ്ട്. ശരിക്കും ഇവിടെ ഈ ഹനുമാൻ ടെമ്പിൾ എന്ന് പറയുന്നത് ഒരു ചെറിയൊരു ഭാഗമാണ്. അവിടെ ഒരു വലിയൊരു പ്രതിമയൊക്കെയുണ്ട്. അവിടെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നേരിട്ട് പൂജകളൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അവിടെ നിന്ന് നമ്മൾ താഴേക്ക് ഇറങ്ങുമ്പോഴത്തേക്ക് ഇതുപോലെയുള്ള കാഴ്ചകളാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ആ സിറ്റി മുഴുവനും നമുക്ക് ആ വരുന്ന റോഡിൻ്റെ സൈഡിൽ നിന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇതുപോലെ കണ്ടൊരുമാനം വീടുകളിങ്ങനെ ഇതേപോലെ അടുങ്ങി അടുങ്ങി നിൽക്കുന്നതായിട്ട് ശരിക്കും പറഞ്ഞാൽ തിരുപ്പതി സിറ്റിയിലുള്ള വീടുകളാണ് ഈ കാണുന്നത്. അവിടുത്തെ ഒരു റോഡ് നമുക്കിവിടെ നിന്ന് കാണാൻ പറ്റും. ആ റോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി പോകുന്നതൊക്കെ നമുക്ക് നല്ല ശരിക്കും ഫോക്കസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കും കാണാൻ പറ്റും. അതുപോലെ വളരെ അകലത്തിലൂടെ വണ്ടി പോകുന്ന കാര്യങ്ങളൊക്കെ നമുക്കിവിടെ നിന്നിങ്ങനെ കാണാൻ പറ്റും എന്നുള്ളത് ഒരു വളരെ രസകരമായ കാര്യം കൂടിയാണ്.